കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട ഒരു റോഡാണത്. പുന്നക്കാട് തുടക്കം കുറിച്ച് കാളികാവ്, വണ്ടൂർ, അതുപോലെ തന്നെ മാമ്പുഴ, കിളിക്കോട്, ഐലാശ്ശേരി, വാക്കോട്, കുട്ടത്തിയൊക്കെ പ്രധാനപ്പെട്ട് പോകുന്ന നൂറുകണക്കിന് ആളുകൾ പോകുന്ന ഒരു റോഡാണിത്. കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന പുന്നക്കാട് വാക്കോട് റോഡ് പല ദിമക്കും ടച്ച് ചെയ്യുന്ന റോഡാണ്. അതുപോലെ തന്നെ നൂറുകണക്കിന് കുട്ടികൾ മദ്രസയിലേക്കും സ്കൂളിലേക്കും പോരുന്ന റോഡാണ്. കഴിഞ്ഞ 2018-ൽ ഞാൻ പ്രസിഡൻ്റായ കാലത്താണ് ഇതിന് 10 ലക്ഷം ഉറുപ്പ്യ മുടക്കി ഇത് ഉയർത്തി റോഡ് നല്ല മനോഹരമാക്കി നിർമ്മിച്ച റോഡായിരുന്നത്. പക്ഷെ വീണ്ടും അടുത്ത കാലത്ത് ഇത് അതിൻ്റെ അപ്പുറത്ത് വെള്ളം കെട്ടി നിന്ന് ഏതാണ്ട് 2 വർഷത്തോളമായി ഈ ഗതി തുടരുകയാണ്. നിരന്തരമായിട്ട് ഇവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികളും അതുപോലെ തന്നെ ഇവിടുത്തെ ജനങ്ങളൊക്കെ നിരന്തരമായിട്ട് പഞ്ചായത്തിൽ പോയി പറയുകയും പരാതി പറയുന്ന അടിസ്ഥാനത്തിൽ വൈസ് പ്രസിഡൻറ്റ് കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങളൊക്കെ കേട്ടിട്ടാണ്, പത്രത്തിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയൊക്കെ അദ്ദേഹം പറഞ്ഞു, 2.5 കോടി രൂപ കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ ഗ്രാമീണ റോഡുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടി ഫണ്ട് നീക്കി വെച്ചിട്ടുണ്ട് 2 വർഷക്കാലമായി. ഇന്ന് ആ 2.5 കോടി രൂപ ഞങ്ങൾ അന്വേഷണത്തിൽ ഈ 2.5 കോടി രൂപയും ലാപ്സായി പോയി എന്നുള്ള വിവരമാണ് നമുക്ക് കിട്ടുന്നത്. കാരണം സംസ്ഥാന ഭരണവും പഞ്ചായത്ത് ഭരണവും ഉണ്ടായിട്ടും കരുവാരക്കുണ്ട് പഞ്ചായത്തിലേക്ക് ആവശ്യമായ ഓവർസിയറെയോ എഞ്ചിനീയറോ നിയമിക്കാൻ കഴിയാത്ത ഒരു കഴിവ് കെട്ട ഭരണസമിതിയാണ് ഇന്ന് പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് അഴിമതി എങ്ങനെ നടത്താമെന്നുള്ളതല്ലാതെ ജനങ്ങൾക്ക് വേണ്ടി ജനോപകാരമായ ഒരു പദ്ധതി പോലും നടപ്പിലാക്കാതെ, പല റോഡുകളും പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുമ്പോൾ ഇതൊന്നും നന്നാക്കാതെ പഞ്ചായത്തിൻ്റെ ഉള്ളിൽ കോടികൾ മുടക്കി പഞ്ചായത്ത് അലങ്കരിക്കുക എന്നല്ലാതെ വേറെ ഒരു ജനകീയ പ്രൊജക്റ്റുകളും ഈ പഞ്ചായത്ത് ഭരണസമിതി നടക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ റോഡ് നന്നാക്കി ജനങ്ങളെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.